പ്രേക്ഷകരെ, ഒടുവിൽ നമ്മുടെ ശ്രുതിയും അശ്വിനും മനസ്സിലാക്കുകയാണ് ഇവരുടെ ഉള്ളിൽ പരസ്പരമുള്ളത് ആ ഒരു പ്രണയമാണെന്നുള്ളത്. അപ്പോൾ ഇവർ തമ്മിൽ ഇങ്ങനെ ഭയങ്കര നോട്ടവും ചിരിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ നമ്മുടെ ശ്രുതിയോട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടൊക്കെ ആയിട്ടോ സംസാരമല്ല. അപ്പോൾ നമ്മുടെ അശ്വിൻ ഒരു ദിവസം നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി അവിടുത്തെ ആ ഒരു വേലക്കാരനോട്, എ സാറിൻ്റെ വീട്ടിലെ വേലക്കാരനോട് പറയുന്നുണ്ട്, ചേട്ടാ എനിക്കൊരു ഇരുപത് വാഷിംഗ് സോപ്പ് മേടിച്ച് തരുമോ, ഇന്നെന്തോ ഓഫറുണ്ട്, അതിൽ ഇരുപതെണ്ണം ഒരുമിച്ച് മേടിച്ചാൽ എന്തോ എന്താ പറയുക സിൽവർ കോയിൻ എന്തോ കിട്ടുമെന്ന് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ കേൾക്കുന്നൊക്കെ ഉണ്ട്. ശേഷം ഇവർ തമ്മിൽ പിന്നെയും ഇങ്ങനെ നോക്കി നിൽക്കുന്നതും ചിരിക്കുന്നതും ആ ഒരു ഉള്ളിലെ പ്രണയം പരസ്പരം കൈമാറുന്ന രംഗങ്ങളും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ശ്രുതി വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ ശ്രുതിയുടെ അമ്മയും അമ്മായിയും തമ്മിലിങ്ങനെ നമ്മുടെ ആ ഒരു ശ്യാമുമായിട്ടുള്ള വിവാഹം ഞങ്ങൾ ഇനി ഉറപ്പിക്കുകയാണെന്നൊക്കെ പറയാട്ടോ. പക്ഷേ ശ്രുതി പറയുന്നുണ്ട് ഒരിക്കലും അത് നടക്കില്ല, എനിക്ക് ഒരിക്കലും ആ ഒരു വിവാഹം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി തടസ്സം നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താകും കാരണം? നമ്മുടെ ശ്യാം സാറിനെ വലിയ ഇഷ്ടമാണ് താനും, പക്ഷേ വിവാഹം ശ്രുതിക്ക് വേണ്ടതാനും. ശ്രുതിയുടെ ഉള്ളിൽ ആ ഒരു അശ്വിൻ ഇങ്ങനെ കിടന്ന് തളച്ചു മറിയുക. അപ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആരോടും ഇത് പറയാനും സാധിക്കുന്നില്ല. ഇനി ശ്രുതി നമ്മുടെ ശ്രുതി ഇനി എങ്ങനെയായിരിക്കും അത് പുറത്ത് പറയാൻ പോകുന്നതല്ലേ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.